How COVID-19 AFFECTS BRAIN, temporary and permanent damages that may occur. Hi friends, COVID-19 കൊണ്ടുതന്ന ഭയാനകതയുടെ ഇരുട്ടറയിൽ നിന്ന് ലേശം മോചനം ലഭിച്ചപ്പോൾ ഈ രോഗം മനുഷ്യരാശിക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഹ്രസ്വ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ശാസ്ത്രലോകം പലതരം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി തുടങ്ങി. ഇതുമൂലം നമുക്കായി തുറക്കപ്പെടുന്ന ജാലകത്തിലൂടെ ഒന്നെത്തി നോക്കാം. ബാൾട്ടിമോർ USA-യിലെ Johns Hopkins Precision Medicine Center of Excellence for Neuro Critical കെയറിലെ associate director doctor Robert Stephens പല പല പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും വെളിച്ചത്തിൽ COVID-19 loss of consciousness, seizure, stroke, ആശയക്കുഴപ്പം, രുചിയുടെയും മണങ്ങളുടെയും നഷ്ടങ്ങൾ, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള വൈഷമ്യം, തലവേദന, പെരുമാറുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, ഗില്ലൻ ബാരെ സിൻഡ്രോം എന്ന പാരാലിസിസിനും മരണത്തിനും ഇടയാക്കുന്ന ശ്വാസതടസ്സം മുതലായവ രോഗികൾക്കും രോഗവിമുക്തർക്കും നൽകുന്നതായി കാണുന്നു. ചൈനയിലെയും ജപ്പാനിലെയും രോഗികളുടെ നിരീക്ഷണങ്ങളിൽ ഇവരുടെ തലച്ചോറുകളിൽ COVID-19-ൻ്റെ ജനറ്റിക്സ് പദാർത്ഥങ്ങൾ കണ്ടിരുന്നു. എന്നാൽ മരണപ്പെട്ട 8 രോഗികളുടെയും കൺട്രോളായി നോക്കിയ 14 മസ്തിഷ്കങ്ങളുടെയും ഉള്ളിൽ ഈ പദാർത്ഥങ്ങൾ കണ്ടിരുന്നില്ല എന്ന് ഡോക്ടർ യാങ് നേച്ചറിൽ രേഖപ്പെടുത്തുന്നു. MRI അടിസ്ഥാനമാക്കി നടത്തിയ 3 മാസത്തെ ഫോളോ അപ്പ് പഠനത്തിൽ SARS-CoV-19 മസ്തിഷ്കത്തിൻ്റെ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ പ്രവർത്തനങ്ങളിൽ വ്യതിയാനങ്ങൾ സംഭവിപ്പിച്ചതായി the Lancet എന്ന മെഡിക്കൽ ജേണൽ ഓഗസ്റ്റ് 2020 ഡോക്ടർ യിപ്പിംഗ് ലു ഗവേഷക സംഘവും റിപ്പോർട്ട് ചെയ്യുന്നു. ചിക്കാഗോ മെഡിക്കൽ സെൻറ്ററിൽ ഡോക്ടർ എ ബെഡ്സൺ മുതൽ പേർ നടത്തിയ പഠനങ്ങളിൽ 40% കോവിഡ് രോഗികളിൽ നാഡീവ്യൂഹ ക്രമക്കേടുകൾ പ്രകടമായതായും അതിൽ 30% പേരുടേത് ഗ്രഹിക്കുന്നതിനുള്ള വിഷമതകളായിരുന്നു എന്നും പ്രതിപാദിക്കുന്നു. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയുടെ മാസച്യുസെറ്റ്സ് ജനറൽ ഹോസ്പിറ്റലിലെ 6 രോഗികളിൽ മസ്തിഷ്കത്തിൽ മെറ്റബോളിക് ഡിസ്റ്റർബൻസസ് പ്രകടമായതായി കണ്ടു. ഈ ബ്രെയിൻ മെറ്റബോളിക് ഡിസ്റ്റർബൻസസ് മറ്റ് കാരണങ്ങൾ മൂലം സംഭവിക്കുന്ന ഓക്സിജൻ്റെ കുറവ്, ഹൈപ്പോക്സിയ വരുത്തുന്നതിന് സമമായിരുന്നു എന്ന് അമേരിക്കൻ ജേർണൽ ഓഫ് ന്യൂറോബയോളജിയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ കാണിച്ചിരുന്ന COVID-19 രോഗികളുടെ രക്തത്തിലും സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡിലും ഡോക്ടർ റോബർട്ട് സ്റ്റീഫൻസും സംഘവും ലോകരാഷ്ട്രങ്ങളിലെ മറ്റ് 20 ഗവേഷക ടീമുകളും ഇതെങ്ങനെ തടുക്കുവാൻ സാധിക്കുമെന്നതിൻ്റെ തീവ്ര ശ്രമങ്ങളിൽ വ്യാപൃതരായിരിക്കുകയാണ്.
COVID-19 ബാധിച്ച് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെട്ട 80% രോഗികളിൽ മേൽവിവരിച്ചതുപോലുള്ള നാഡീസംബന്ധ പ്രശ്നങ്ങൾ ദർശിച്ചു എന്നാണ് പബ്മെഡിൽ ഡോക്ടർ ഷെറി ചുവും സംഘവും പ്രതിപാദിക്കുന്നത്. ന്യൂ ഹാവൻസ് USA-യിലെ Yale University neurologist doctor Serena Spudich അഭിപ്രായപ്പെടുന്നത് SARS-CoV-2 മസ്തിഷ്കത്തിൽ സ്ട്രോക്ക് മുതലായ അവസ്ഥകൾ അവശേഷിപ്പിക്കുന്നു എന്നാണ്. COVID-19 ബാധിക്കുന്നതിന് മുമ്പും പിന്നീടും നടത്തിയ ബ്രെയിൻ സ്റ്റഡിയിൽ ഇവരുടെ സെറിബ്രൽ കോർട്ടക്സിൽ പലയിടങ്ങളിലും ഗ്രേ മാറ്റർ നഷ്ടപ്പെട്ടതായി 2021-ലെ പബ്മെഡിൽ ഡോക്ടർ ഡാവൂദ് ജി റിപ്പോർട്ട് ചെയ്യുന്നു. മസ്തിഷ്ക രക്തപ്രതിബന്ധങ്ങൾ, അതായത് ബ്രെയിൻ ബ്ലഡ് ബാരിയർ ഭേദിച്ച് COVID-19 തലച്ചോറിൽ പ്രവേശിക്കുന്നു എന്നായിരുന്നു ആദ്യ നിഗമനം. പക്ഷേ ഈ ബാരിയർ ഭേദിക്കുവാൻ COVID-19 അസമർത്ഥമായിരുന്നു എന്ന് നേച്ചർ 2021-ൽ പറയുന്നു. നേസൽ എപ്പിത്തീലിയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഓൾഫാക്ടറി ഇൻഫർമേഷൻ സംസ്കരിച്ചെടുക്കുന്ന കേന്ദ്രമായ ഓൾഫാക്ടറി ബൾബിൽ കൂടിയാണ് COVID-19 മസ്തിഷ്കത്തിൽ പ്രവേശിക്കുവാനുള്ള മറ്റൊരു മാർഗം. COVID-19 ചെറുക്കുവാനുള്ള പ്രതിരോധ കോശങ്ങളുടെ അനുയോജ്യമല്ലാത്ത പ്രതികരണങ്ങൾ, മാലഡാപ്റ്റീവ് റെസ്പോൺസസ് ആണ് ഈ പ്രതിബന്ധ തകർച്ചയുടെ മറ്റൊരു കാരണമായി കാണുന്നത്. COVID-19-ലൂടെ അനുഭവപ്പെടുന്ന ശക്തമായ പനി, ഓക്സിജൻ കുറവ് മൂലം തലച്ചോറിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, ഡെലീറിയം, കോമ, ഓർഗൻ ഫെയിലിയർ മുതലായവയാണ് ഇതിന് പ്രേരകമായ മറ്റ് ഘടകങ്ങൾ. പഠനങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് SARS-CoV-2 നാഡീവ്യൂഹങ്ങളെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. നാഡീവ്യൂഹങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന നക്ഷത്ര സാമ്യമുള്ള ആസ്ട്രോസൈറ്റ്സ് ആണ് ആക്രമണത്തിന് ഇരയാവുന്നത്. ഇതുമൂലം മസ്തിഷ്കത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് സാൻ ഫ്രാൻസിസ്കോയിലെ University of California neurologist doctor Arnold ക്രീഗ്സ്റ്റീൻ്റെ പഠനം തെളിയിക്കുന്നു. ബ്രസീലിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാമ്പീനാസ് പ്രോട്ടോമിക്സ് തലവൻ ഡോക്ടർ ഡാനിയൽ ഡിസൂസയും ഇത് ശരിവെക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിലെ neuro scientist doctor David Atwell മുതൽ പേർ ഈ രോഗം പെരിസൈറ്റ്സ് ബിഹേവിയറിനെ ബാധിക്കുന്നതായി കണ്ടു. സൂക്ഷ്മ രക്തക്കുഴലുകളായ കാപ്പിലറിയിൽ ഇടവിട്ടിടവിട്ട് കാണുന്ന ഈ പെരിസൈറ്റ്സ് രക്തക്കുഴലുകളുടെ നിർമ്മാണത്തിൽ സഹായിക്കുന്നതുപോലെ ബ്രെയിൻ ബ്ലഡ് ബാരിയർ നിലനിർത്തുകയും പ്രതിരോധ കോശങ്ങളെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ വരുന്ന താളപ്പിഴകൾ മസ്തിഷ്കത്തിൽ പ്രതിഫലിക്കുന്നു. ബ്ലഡ് വെസൽസിനെ നിയന്ത്രിക്കുന്ന ലൊസാർട്ടൻ പോലുള്ള മരുന്നുകൾ COVID-19 ചെറുക്കുവാൻ ഉപയോഗിക്കാമെന്ന് ഡോക്ടർ ആറ്റ്വെൽ അഭിപ്രായപ്പെടുന്നു. തൻ്റെ 15 വർഷങ്ങളുടെ പഠനങ്ങളെ ആസ്പദമാക്കി German Centre for Neurodegenerative Disease ന്യൂറോ ഇമ്മ്യൂണോളജിസ്റ്റായ ഡോക്ടർ ഹാറോൾഡ് പ്രാസ് പറയുന്നത്, സ്വന്തം പ്രതിരോധ കോശങ്ങൾ തന്നെ തീർത്ത ഓട്ടോ ഇമ്മ്യൂൺ സെൽസിൻ്റെ മാലഡാപ്റ്റീവ് പ്രതികരണങ്ങൾ കാരണം ന്യൂറോമൈലൈറ്റിസ് ഓപ്റ്റിക്ക ബാധിക്കുന്നു. അതായത് പേശികളുടെ ബലഹീനതകൾക്കും കാഴ്ചകൾക്കും നഷ്ടപ്പെടുന്നതിനും അപൂർവ ചിത്രബിംബങ്ങൾക്കും ഇത് കാരണമാവുന്നു. പുതിയ പഠനങ്ങളുടെയും അറിവുകളുടെയും അടിസ്ഥാനത്തിൽ കൊറോണ വൈറസിൻ്റെ ബഹുമുഖാക്രമണം ചില മസ്തിഷ്ക കോശങ്ങളെ സ്വാധീനിക്കുന്നതിനാൽ മസ്തിഷ്കത്തിൽ പല പല മാറ്റങ്ങൾ ഉണ്ടാകുന്നു. Pericytes, astrocytes and auto antibody പ്രവർത്തനങ്ങളുടെ പാതകൾ അന്യോന്യം കൂടിക്കലരുന്നത് മൂലം ഈ സ്ഥായി അവസ്ഥകൾ COVID-19 രോഗികളിൽ സംഭവിക്കുന്നു. So prevention is better than cure. Please subscribe, like and share my channel.